അമേരിക്കയിലും ആളുകൾ കുറയുകയാണ്. രാജ്യം ജനസംഖ്യാപരമായ മാറ്റത്തെ നേരിടുകയാണെന്നാണ് ഏറ്റവും പുതുതായി പുറത്തു വന്ന ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ടുകളിൽ വെളിപ്പെടുത്തുന്നത്. ജനനനിരക്കിലെ കുറവും മരണനിരക്കിന്റെ വർധനവും മൂലം അമേരിക്കയിൽ ഇപ്പോൾ ജനസംഖ്യ ഗണ്യമായി കുറയുകയാണ്. ഈ പ്രവണത യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥകളിലും സമൂഹങ്ങളിലും വ്യക്തികളിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുറഞ്ഞ ജനനനിരക്ക്, കുടുംബഘടനയിലെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസത്തിലേക്കും തൊഴിൽ അവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം തുടങ്ങിയ വിവിധ ഘട്ടങ്ങൾ ഈ സാഹചര്യത്തിന് വലിയ രീതിയിൽ വഴിയൊരുക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്ത്രീക്ക് 2.1 കുട്ടികൾ എന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ കുട്ടികളാണ് നിലവിൽ നിലനിൽക്കുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരത്തിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം, വിവാഹം വൈകൽ, ജനന നിയന്ത്രണ മാർഗങ്ങളുടെ വർദ്ധിച്ച ഉപയോഗം എന്നിങ്ങനെ ഉൾപ്പെടെ വിവിധ ഘടകങ്ങൾ ഫെർട്ടിലിറ്റി നിരക്കിലെ ഈ ഇടിവിന് കാരണമായേക്കുമെന്നും ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. കുടുംബഘടനയിലെ മാറ്റവും ജനനനിരക്ക് കുറയുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ വർധനവ്, വിവാഹം വൈകുന്നത്, വിവാഹമോചന നിരക്കുകൾ വർദ്ധിക്കുന്നത് എന്നിവയെല്ലാം കുട്ടികളുടെ ജനനം കുറയ്ക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. മാത്രമല്ല, വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം സ്ത്രീകളുടെ അവരുടെ കരിയർ പിന്തുടരുകയും ദാമ്പത്യം വേണ്ടെന്ന് വെക്കുന്നതിനും ജനനനിരക്ക് കുറയുന്നതിന് ഇടവരുത്തി. ജനനനിരക്ക് കുറയുന്നതിന് പുറമെ പ്രായമാകുന്ന ആളുകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, പകർച്ചവ്യാധി തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ മരണനിരക്ക് വർദ്ധിക്കുകയാണ്. കൂടാതെ അമേരിക്കയിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അഞ്ചാം പനി പോലുള്ള അസുഖങ്ങളുടെ വ്യാപനം കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങളുടെ വ്യാപനം മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കൻ ജനസംഖ്യയിൽ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള കാരണമാണ്. ഡിസംബറിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗത്തിൽ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. കഴിഞ്ഞ മാസം അമേരിക്കക്കാർക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ ലഭ്യമാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പും വെച്ചു. പക്ഷേ ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന വിവാഹജനന നിരക്കുകളുള്ള സമൂഹങ്ങൾക്ക് മുൻഗണന നൽകാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ട്രംപിന്റെ കീഴിൽ അമേരിക്ക എങ്ങനെ പുനഃക്രമീകരിക്കപ്പെടണം എന്നതിനെക്കുറിച്ചുള്ള യാഥാസ്ഥിക പ്രകടന പത്രികയായ പ്രോജക്ട് 2025 തയ്യാറാക്കിയ conservative think tank the Heritage Foundation കഴിഞ്ഞ മാസം ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് അവർ ആഗ്രഹിക്കുന്നത്ര കുട്ടികൾ മതിയെന്നാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനും പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണത്തിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. കൂടാതെ അടുത്ത 3 ദശകങ്ങളിൽ അമേരിക്കൻ ജനസംഖ്യയിൽ മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കാണ് ഉണ്ടാവുകയെന്നും അസോസിയേറ്റഡ് പ്രസ്സും റിപ്പോർട്ട് ചെയ്തു. 2055 ആകുമ്പോഴേക്കും 372 ദശലക്ഷം നിവാസികൾ ഉണ്ടാകുമെന്നും കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസ് പ്രവചിക്കുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ച കണക്കിൽ നിന്ന് 2.8% കുറവാണ്. ജനനനിരക്ക് കുറയുന്നത്, കുടിയേറ്റം കുറയുന്നതും ഈ കുറവിന് വലിയ രീതിയിൽ കാരണമായിട്ടുണ്ട്.
അതിർത്തിയിലെ അഭയാർത്ഥി അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവാണ് കുടിയേറ്റം കുറയാനുള്ള പ്രധാന കാരണവും. അതിന്റെ ഫലമായി ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഗണ്യമായി കുറയുകയും ചെയ്യും. അടുത്ത 10 വർഷത്തിനുള്ളിൽ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് 0.4% 2036-നും 2055-നും ഇടയിൽ 0.1%. കുടിയേറ്റമില്ലെങ്കിൽ 2033 മുതൽ അമേരിക്കയിലെ ജനസംഖ്യ ചുരുങ്ങുമെന്നും ഒരു തലമുറയ്ക്ക് സ്വയം മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്തത്ര താഴ്ന്ന നിലയിലായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ജനസംഖ്യാ വളർച്ചയിലുണ്ടായ കുറവ് സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്നും കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസ് അറിയിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മന്ദഗതിയിലുള്ള വളർച്ചയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുകടം 2055 ആകുമ്പോഴേക്കും GDPയുടെ 156% പ്രവചിക്കപ്പെടുന്നത്. ജൂലൈ അല്ലെങ്കിൽ ആഗസ്റ്റ് മാസത്തോടെ പ്രതിസന്ധി ഘട്ടത്തിലെത്തുമെന്നാണ് പ്രവചനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ജനസംഖ്യ കുറയുന്നത് സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ പോലുള്ള പദ്ധതികൾക്കുള്ള ധനസഹായത്തെ ബാധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അവ പെറോൾ ടാക്സിനെയും കൂടുതൽ ബാധിച്ചേക്കാം. കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസിന്റെ പ്രവചനങ്ങൾ നികുതി ഇളവുകളും ചെലവുകളും സംബന്ധിച്ച ചർച്ചകൾക്കും തുടക്കമായിട്ടുണ്ട്. വൈറ്റ് ഹൗസും റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളും ട്രംപിന്റെ 2017 നികുതി ഇളവുകൾ പുതുക്കാനും വിപുലീകരിക്കാനും ആലോചിക്കുന്നതുമായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. കുടിയേറ്റക്കാർ ഉയർന്ന പണപ്പെരുപ്പത്തിനും ഭവനക്ഷാമത്തിനും കാരണമാകുമെന്നാണ് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. ജനസംഖ്യാ വളർച്ചയെക്കുറിച്ചുള്ള കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പുകൾ കൂട്ടനാടുകടത്തലായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തെ ബാധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, മന്ദഗതിയിലുള്ള GDP വളർച്ച, വർദ്ധിച്ച കടം, സാമൂഹിക പരിപാടികൾക്കുള്ള ധനസഹായം എന്നിവയുൾപ്പെടെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികളെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എടുത്തു കാണിച്ചു. അമേരിക്കൻ ജനസംഖ്യയിൽ മരണനിരക്ക് കൂടുകയും ജനനനിരക്ക് കുറയുകയുമാണ് ചെയ്യുന്നത്. വളർച്ച നിലനിർത്താൻ രാജ്യം കുടിയേറ്റത്തെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരികയും ഒരുപക്ഷെ ചെയ്തേക്കാം. ഈ വെല്ലുവിളികളെ നേരിടാനും സാമ്പത്തിക വളർച്ചയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കാനും നയരൂപകർത്താക്കൾ കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസിന്റെ പ്രവചനങ്ങൾ ഒരു മുന്നറിയിപ്പായി വിലയിരുത്താൻ കഴിയും. കൂടാതെ താരിഫ് നയങ്ങൾ പ്രഖ്യാപിച്ചത് മൂലം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് അമേരിക്കൻ ഓഹരി വിപണിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ അടക്കമുള്ള പ്രത്യാഘാതങ്ങൾ രാജ്യം നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനാൽ ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു വാർത്ത കൂടി വരുന്നത് അമേരിക്കയെ തളർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.